ഇസ്ലാം പ്രണയവിവാഹത്തിനെതിരാണോ? ഹലാലായ പ്രണയം ഹറാമായ പ്രണയം എന്നതുണ്ടോ? അവിഹിത ബന്ധങ്ങളെപ്പോലും കോടതികൾ അംഗീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിക്കാഹിൻ്റെ പ്രാധാന്യവും മഹറിൻ്റെ കനവും പെൺകുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പ് നൽകാൻ സാധിക്കുമോ? നേരത്തെ ഞാൻ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഇസ്ലാമിൻ്റെ കൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഇസ്ലാം പിന്നെ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തെ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും വിശദീകരിക്കുകയും വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, വിശുദ്ധ ഖുർആൻ മറ്റുള്ള കുറേ നിയമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ ആരാധനാകർമ്മങ്ങൾ, ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരാധനാകർമ്മങ്ങൾ. നിങ്ങൾക്കറിയാം, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലുള്ള ആരാധനാകർമ്മങ്ങൾ. പക്ഷേ ഈ ആരാധനാകർമ്മങ്ങളുടെ രൂപത്തെക്കുറിച്ചോ സ്വഭാവത്തെക്കുറിച്ചോ ഒന്നും ഇസ്ലാം അങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ല. അതിൻ്റെ ഒരു രൂപം നമുക്ക് കിട്ടുന്നത് പ്രവാചകനിലൂടെയാണ്. പ്രവാചകൻ എങ്ങനെയാണ് ചെയ്തത് എന്നതിലൂടെയാണ് അനുചരന്മാരത് അനുഷ്ഠിക്കുന്നത്. ഇതൊന്നും പറയാത്ത പിന്നെ വിശുദ്ധ ഖുർആന് എങ്ങനെയാണ് ഒരു 7 വയസ്സുള്ള കുട്ടി തൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ മുറിയിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ഒരു അഗതിയോട് അനാഥയോട് പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് മോറലി ഉള്ള അധ്യാപനങ്ങളെ വളരെ സൂക്ഷ്മമായിട്ടും കണിശമായിട്ടും ഇസ്ലാം പറഞ്ഞു വെച്ചതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ പ്രണയവിവാഹത്തിനെതിരാണോ എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് പ്രണയം എന്ന് പറയുന്നത് വിവാഹത്തിന് മുന്നേ ഉള്ളതല്ല, വിവാഹത്തിന് ശേഷമുള്ളതാണെന്നുള്ളതാണ്. അഥവാ പിന്നെ ഒരു സ്ത്രീയും പുരുഷനും അവർ തമ്മിൽ പ്രണയിക്കുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ ആ പ്രണയത്തിനൊരു പ്രോമിസ് ഉണ്ടാവണം, ആ പ്രണയത്തിനൊരു കരാറുണ്ടാവണം. ആ കരാറോടുകൂടിയുള്ള പ്രണയമാണ് ദൈവത്തിൻ്റെ അടുക്കൽ സാധൂകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതിനാണ് ന്യായമുള്ളത്. അതല്ലാത്തിടത്ത് അവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലിവിങ് ടുഗദർ പോലെയുള്ള സംഗതികൾ വളരെ പരിഷ്കൃതമായ പിന്നെ വളരെ പുരോഗമനപരമായ ആശയങ്ങളായിട്ടാണ് അതൊക്കെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ മറുപുറം എന്ന് പറയുന്നത് വളരെ ഭീകരവും ദുരന്തവുമാണ് എന്ന് അതിനെ ആ അർത്ഥത്തിൽ മുന്നോട്ട് പോയ ആളുകൾ തന്നെ നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. പിന്നെ അവിഹിത ബന്ധങ്ങളെപ്പോലും കോടതികൾ അംഗീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിക്കാഹിൻ്റെ പ്രാധാന്യവും മഹറിൻ്റെ കനവും പെൺകുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പ് നൽകാൻ സാധിക്കുമോ? സാധിക്കും. കാരണം ഇതൊരു പ്രോമിസാണ്. ഈ പ്രോമിസിനെ മറികടന്നുകൊണ്ട് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അത് മറികടക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. അവിടെയാണ് ഞാൻ നേരത്തെ ത്വലാഖിനെ കുറിച്ച് പറഞ്ഞത്, അഥവാ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് വളരെ കൃത്യമായ ചില സ്റ്റെപ്പുകൾ മുഖേന ചില പ്രൊസീജിയറുകളിലൂടെ നടക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. പെട്ടെന്ന് ഒരാൾക്കൊരു സുപ്രഭാതത്തിൽ എനിക്കൊരു സ്ത്രീ ആവശ്യമില്ല, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ട് ഒരു സ്ത്രീ വിചാരിക്കുകയാണ് എനിക്കൊരു പുരുഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കുവാനുള്ളൊരു സ്കോപ്പുമില്ല. മറിച്ച് അതിന് കൃത്യമായ ന്യായങ്ങളും കാരണങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പുരുഷനുമായി പിന്നെ ബന്ധപ്പെട്ടും സ്ത്രീയുമായി ബന്ധപ്പെട്ടും അവർക്ക് ലൈംഗികമായ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിരിക്കുക, എന്തെങ്കിലും മാറാത്ത വ്യാധികൾ ഉണ്ടായിരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ രണ്ടുപേർക്കും പരസ്പരം വിവാഹമോചനത്തിനുള്ള അധികാരവും അവകാശവുമുള്ളൂ. ഈ മഹർ എന്ന് പറയുന്നത് സ്ത്രീയുടെ അവകാശത്തെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഈ അർത്ഥത്തിലുള്ള അവകാശങ്ങളെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. സമയക്കുറവ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉണ്ടാവും. കൂടുതൽ പിന്നെ വായിക്കുക, മനസ്സിലാക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.